BMSനെ സംബന്ധിച്ച് ഒരു പൊതുപണിമുടക്കിനും BMS എതിരല്ല. പക്ഷേ വിഷയം ഒരു പൊതുപണിമുടക്ക് പ്രഖ്യാപിക്കുമ്പോൾ പ്രഖ്യാപിക്കുന്നവർ അതിൽ എത്രത്തോളം അതിൽ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. 4 കോഡുകളാണ് ഇപ്പോൾ CITയും INTUCയും പറയുന്ന പ്രശ്നം. 1999 രണ്ടാം ലേബർ കമ്മീഷൻ്റെ ഇതിലാണ് ഈ ലേബർ കോഡിൻ്റെ വിഷയം വരുന്നത്. ഇപ്പോൾ പാർലമെൻറ്റ് നടപ്പിലാക്കിയതും ആ പാർലമെൻറ്റ് തൊഴിൽകാര്യ സമിതിയിൽ എളമരം കരീം ഉൾപ്പെടെ പാർലമെൻറ്റിൽ പാസ്സാക്കി. കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് ആദ്യം ചട്ടം പാസ്സാക്കിയത്, അതിൻ്റെ റൂള് പാസ്സാക്കി. അതിനുശേഷം ഇതൊരു പണിമുടക്കിലേക്ക് പോകുന്നു എന്ന് വരുമ്പോൾ ഒരു പഞ്ചായത്ത് ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് എന്തിനെങ്കിലും വേണ്ടിയിട്ടുള്ളൊരു സമരം, അതിനെയാണ് BMS വിയോജിപ്പിക്കുന്നത്. അതിൽ പ്രധാന കാരണം ഇവർ ആവശ്യപ്പെടുന്നത് 26,000 രൂപ ശമ്പളം നൽകണമെന്നാണ്. പക്ഷേ കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ആശാവർക്കർമാരുടെ സ്ഥിതി എന്താണ്. 50 രൂപ കൂടുതൽ ചോദിച്ചിട്ട് കൊടുക്കുന്നില്ല. 800 കശുവണ്ടി ഉണ്ടായിരുന്ന കേരളത്തിൽ ഇപ്പോൾ 100 എണ്ണമാണ്, 700 എണ്ണം അടച്ചുപൂട്ടി. കേരളത്തിൽ ആലപ്പുഴയിലുള്ള കയർ മേഖല, കർഷക തൊഴിലാളി മേഖല, തോട്ടം മേഖല, സർക്കാർ ഉദ്യോഗസ്ഥൻ, സർവ്വ മേഖലയും പരാജയപ്പെട്ടു നിൽക്കുന്ന കേരള ഗവൺമെൻറ്റിനെതിരെ യാതൊരു സമരമോ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം പോലും നടത്താൻ തയ്യാറാകാത്ത CITU, അതിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന INTUCയും എല്ലാ ആനുകൂല്യങ്ങളും അത് കേന്ദ്ര ഗവൺമെൻറ് അടുത്ത 8ാം ശമ്പള കമ്മീഷൻ 2026 നടപ്പിലാക്കാൻ പോവുകയാണ്.